ഹായ് മച്ചന്മാരെ, ഞാൻ ഇന്നലെ ഒരു റീൽ ഇട്ടിരുന്നു. റീൽ ഏകദേശം 2.5 ലക്ഷം പോലും ആൾക്കാർ കണ്ടിട്ടുണ്ട് കേട്ടോ ആ റീല്. അപ്പോൾ ആ റീലിൽ ഒരു സുഹൃത്ത് കമൻറ്റ് ഇട്ടതാണ്, നമ്മളിങ്ങനെ പ്രൊഫൈൽ ലൈറ്റിന് വേണ്ടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വീടിന്റെ സ്ട്രെങ്ത് നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്ട്രെങ്ത് നഷ്ടപ്പെടാൻ കാരണം നിങ്ങൾ തന്നെ നോക്കി ഒന്ന് ആലോചിച്ച് നോക്കി. ഇത്ര ഇതാ ഈ പ്ലാസ്റ്റർ ചെയ്ത ഈ പോർഷൻ മാത്രമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. മാക്സിമം പോയാൽ ഒരു 8 mm, അതായത് അവിടുത്തെ പ്ലാസ്റ്ററിന്റെ കന എത്ര അത്രേ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ അത് അതിന് ഉപയോഗിക്കുന്ന ചാനലാണ് ഇത്ര കട്ട് ചെയ്യണ്ടാവുള്ളൂ. മാക്സിമം വന്നാൽ ഒരു 6 mm, അതിന് കൂടുതലൊന്നും വരാൻ ചാൻസ് ഇല്ല. പിന്നെ ഈ കട്ട് ചെയ്ത പോർഷൻ എന്താ വെച്ചാൽ മാക്സിമം ആ നാട്ടിലെ പ്ലാസ്റ്ററിന്റെ കനം പോലെ ഇരിക്കും കേട്ടോ. ഓരോരുത്തർ ചെയ്യുന്ന രീതിക്കനുസരിച്ചാണ് ഇരിക്കുക. പിന്നെ പലരും പറയുന്നേക്കാം ഇത് വീടിന്റെ അല്ലെങ്കിൽ വീടിന്റെ വൃത്തികേടാക്കും, അല്ലെങ്കിൽ പലരും ഇപ്പോൾ എന്താ വെച്ചാൽ കോസ്റ്റ് കുറച്ചായിട്ട് സാധാ സീലിങ്ങിലാണ് ഇപ്പം കൂടുതലും പ്രൊഫൈൽ ലൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. പിന്നെ എത്ര കട്ട് ചെയ്താലും ഇതാ ഈ മാക്സിമം പ്ലാസ്റ്ററിങ് പോർഷൻ ഇത്ര ഉണ്ടാവുക. ഇതിപ്പോൾ നമ്മൾ ഒരു സൈറ്റിൽ വേറെ സൈറ്റിൽ ചെയ്തപ്പോൾ അവിടുന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്തായാലും അഭിപ്രായം പറഞ്ഞോളി. കാരണം എന്താ വെച്ചാൽ ഇതിന്